ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ടിപ്പല്ല, മോട്ടിവേഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ youtube ഇൽ വരുന്നവർക്കൊരു മോട്ടിവേഷൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ youtube ചാനൽ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർ തീർച്ചയായും കാണേണ്ട ഒരു video ആണ് കേട്ടോ. അപ്പോൾ video കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ youtube ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷമായിട്ടോ. ഞാൻ youtube ചാനൽ തുടങ്ങിയത് എന്താ പറയുക, ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എനിക്ക് youtube ചാനൽ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതൊന്നുമല്ല, ഒരു ചെറിയൊരു എന്റർടൈൻമെന്റിന് തുടങ്ങിയതാണ് കേട്ടോ youtube ചാനൽ. ഇപ്പൊ മോണിറ്റൈസേഷൻ ആയി നിൽക്കുന്നു, ക്യാഷ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ youtube ചാനലൊക്കെ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവും, തുടങ്ങിയവരും ഉണ്ടാവും അല്ലേ. തുടക്കക്കാർ ഏകദേശം ഒരു 100 സബ്സ്ക്രൈബേഴ്സ് ആകാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് ചിലപ്പോൾ അങ്ങനെ അറിയില്ല, നമ്മൾ ഏകദേശം ചിലപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടായിരിക്കും നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു വരുന്നത്. പല കാര്യങ്ങളുണ്ടല്ലോ youtube ഇൽ തന്നെ പഠിക്കാനുള്ളത്. പഠിക്കാൻ പറഞ്ഞാൽ ആ പഠിക്കേണ്ട ബേസ് എല്ലാം ചെറിയ ചെറിയ ടെക്നിക് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് എന്താ പറയാ, വാച്ച് അവറിന്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടാവും, ചിലവർ എത്താത്തവരും ഉണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ video എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചെയ്ത തെറ്റുകളും ശരികളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഏകദേശം ഒരു 6-7 പോയിന്റ് വരുന്ന രൂപത്തിലായിരിക്കും അത് ഞാൻ പറയുന്നത്. അപ്പൊ ആദ്യം പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയാ, ചാനൽ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് നിങ്ങൾ. നമുക്ക് പലവർക്കും പല കഴിവുകളായിരിക്കും അല്ലേ. ഒരാൾക്ക് പാട്ട് പാടാനാണെങ്കിലും മറ്റൊരാൾക്ക് ഡാൻസ് കളിക്കാനായിരിക്കും, മറ്റൊരാൾക്ക് പഠിക്കാനായിരിക്കും, അങ്ങനെ പല കഴിവുകളും ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടാവും എന്താണ് മനുഷ്യരായാലല്ലേ. അപ്പൊ ചിലപ്പോൾ നമ്മൾ ആ കഴിവുകളൊന്നും പുറത്തെടുക്കാൻ സാധിക്കാത്തവരായിരിക്കാം, ചിലപ്പോൾ എടുത്തിട്ട് പരാജയപ്പെട്ടവരായിരിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഫോണുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കഴിവ് നമുക്ക് തെളിയിക്കാൻ പറ്റും കേട്ടോ. അതിനുള്ളൊരു അവസരമാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് youtube, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ ഫേസ്ബുക്ക്, അങ്ങനെ പല രീതിയിലുണ്ടല്ലോ. പക്ഷെ നല്ല രീതിയിൽ ഉപയോഗിച്ച് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുക്കിംഗ് വീഡിയോസ് ആയിട്ട് നമുക്കൊരു ചാനൽ തുടങ്ങാം. നല്ലൊരു പേരൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് കുക്കിംഗ് video ഉൾപ്പെടുത്തിക്കൊണ്ട് ചാനൽ തുടങ്ങാം. അല്ല ഡാൻസർ ആണെങ്കിൽ ഒരു ഡാൻസിങ് മാത്രമായിട്ടുള്ള ഒരു ചാനൽ തുടങ്ങാം. അങ്ങനെ മിക്സ്ഡ് കണ്ടന്റ് ഉൾപ്പെടുത്താൻ നമുക്ക് നമ്മുടെ ബ്ലോഗുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ വേണമെങ്കിൽ ഒരു ചാനൽ തുടങ്ങാം. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചാനൽ തുടങ്ങാം. അപ്പൊ ഞാൻ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഒന്നും അല്ല കേട്ടോ സെലക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ പലരും പറയും പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് സെലക്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റിൽ ഒതുങ്ങി നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പല കണ്ടന്റുകളും എൻ്റെ ഇതിൽ ഉൾപ്പെടുത്താറുണ്ട്. പല കണ്ടന്റുകളെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ <clears throat> monetisation ആയ ശേഷം എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ നമ്മളിങ്ങനെ ട്രാവലിങ്ങിനൊന്നും ഞാൻ അധികം ചെയ്യാറില്ല, എവിടെയെങ്കിലും പോകാറില്ല. എവിടെയെങ്കിലും പാർക്കിലോ അങ്ങനെ ബീച്ചിലോ പോയി കഴിഞ്ഞാൽ ആ ഒന്നോ രണ്ടോ വീഡിയോകൾ അത് ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ വീട്ടിൽ കുക്കിംഗ് കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ ആദ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പല പല കാര്യങ്ങൾ, കാരണം എനിക്കതിൽ പല റീസൺസ് ഉണ്ട്. അതുകൊണ്ടാണ്. നിങ്ങൾക്കൊന്നും അങ്ങനെ ആയിരിക്കത്തില്ല, ചിലവർക്ക് അങ്ങനെ ആയിരിക്കാം, ചിലവർക്ക് അങ്ങനെ ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് നമുക്ക് ഒരു കണ്ടന്റിൽ ഒതുങ്ങി നിൽക്കുന്നത് പോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, അതിന്റെ വ്യൂസ് എന്ന് പറയുന്നത് കൂടി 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 വരും. കാരണം അത് താല്പര്യം, ഇപ്പോൾ കുക്കിംഗ് ആകുമ്പോൾ താല്പര്യമുള്ളവർ അത് കണ്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ എടുക്കുമ്പോൾ എൻ്റെ വീഡിയോസ് അധികം അങ്ങനെ കാണാറില്ല, റീച്ചൊന്നുമില്ല. അപ്പൊ എൻ്റെ ഏകദേശം 5000-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും നമ്മുടെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ എന്താ പല വീഡിയോസ് ആയതുകൊണ്ട് കുറച്ച് പേരൊക്കെ തന്നെ കാണത്തുള്ളൂ, 100 200. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാതെ ഒരു കണ്ടന്റിൽ മാത്രം ഒതുങ്ങി നിന്നിട്ട് അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വ്യൂസ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്യാൻ നോക്കുക. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ കഴിവ് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റും. ഒരു സാധാരണ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇമെയിൽ ID ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാം, സ്വന്തമായിട്ട് ക്യാഷ് സമ്പാദിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ ആദ്യം നമ്മളൊരു ചാനൽ തുടങ്ങുക. എന്താ പറയുക, അറിയില്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് വേണമെങ്കിൽ നമുക്ക് ചാനൽ തുടങ്ങാം, അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ youtube ഇൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേര് അതിനെക്കുറിച്ച് പറഞ്ഞത് അറിയാൻ പറ്റും. അങ്ങനെ അപ്പോൾ ഒരു ചാനൽ തുടങ്ങാം, വെറുതെ ഒരു ചാനൽ തുടങ്ങാം. വേറെ ജോലിന്റെ എന്താ പറയുക, ജോലി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാതെ അതിന്റെ സൈഡായിട്ട് കൊണ്ടുപോകാൻ നോക്കുക കേട്ടോ കൂടുതലായിട്ടും. അല്ലാതെ ഇതിൽ തന്നെ ഇറങ്ങി വരാതിരിക്കുക. പിന്നെ ഇതിൽ ക്യാഷ് ഒക്കെ കിട്ടി തുടങ്ങുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിൽക്കാൻ പറ്റും. അല്ലാതെ ഇത് എപ്പോഴും സ്ഥിരമൊന്നും അല്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇല്ലാതെയും ആകാം. അപ്പൊ നമുക്ക് ഉള്ളിടത്തോളം നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ് youtube എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ കേട്ടോ, അതിന്റെ പോളിസീസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക നല്ല രീതിയിൽ നമ്മൾ കണ്ടറിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ലൊരു വരുമാനം കിട്ടും. അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ആ വരുമാനത്തിലൂടെ ഒരു സൈഡ് ഒരു പോക്കറ്റ് money പോലെ നമുക്ക് ചെറുതായിട്ട് കിട്ടും. ഒരുപാടൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, ചെറിയൊരു രീതിയിൽ. ഇപ്പോൾ ഏകദേശം $1 80 രൂപയൊക്കെയാണ്. അപ്പം ചിലവർക്ക് ഒരു മാസം കൊണ്ട് $100 ആകാം, അപ്പോൾ 8000 രൂപ കിട്ടും, അല്ലെങ്കിൽ 2 മാസം കൊണ്ടാകും. അപ്പോൾ നമുക്ക് എപ്പോഴാണോ കിട്ടുന്നത് ആ കിട്ടുന്ന ടൈമിൽ നമുക്ക് ചിലപ്പോൾ അത് വലിയൊരു എമൗണ്ട് ആയിരിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം കാര്യങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അല്ലാതെ ഒരുപാട് പൈസ കിട്ടുമെന്ന് പറഞ്ഞ് ആദ്യം തന്നെ ഇറങ്ങി തിരിക്കാതിരിക്കുക. നമ്മൾ നല്ല നല്ല വീഡിയോസ് എന്താണ് ഡൗൺലോഡ് എന്താണ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ തനിയെ നമുക്ക് ക്യാഷ് വന്നോളും. അങ്ങനെ ചെയ്യുക കേട്ടോ. കാരണം ഞാനിപ്പോൾ എനിക്ക് പല വീഡിയോസും നല്ല നമുക്ക് വിചാരിക്കുന്ന വീഡിയോസ് പോലും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കുഞ്ഞു മോളൊക്കെ ഉണ്ട്, മോൾക്ക് കുറച്ച് സുഖമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാനിങ്ങനെ ചാനൽ തുടങ്ങാനും തുടങ്ങിയവരോടുമായിട്ട് എന്തെങ്കിലും എനിക്ക് അറിയുന്ന കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് സെക്കൻഡ് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ വേണം, അല്ലെങ്കിൽ സ്റ്റാൻഡ് വേണം, അല്ലെങ്കിൽ വേറെ ലൈറ്റ് വേണം, അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതിന്റെ പിന്നാമ്പുറത്ത്. അതൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു സദാ ഒരു സ്മാർട്ട് ഫോൺ മതി. നമ്മൾ കണ്ടന്റ് കൊടുക്കുന്നത് നമുക്ക് എന്താ പറയുക, നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി കൊടുക്കുക. ജനങ്ങൾക്ക് അപ്പോൾ അത് നമ്മൾക്ക് സാറ്റിസ്ഫാക്ഷൻ ആയാലേ ജനങ്ങൾക്കും കൂടെ സാറ്റിസ്ഫാക്ഷൻ ആകത്തുള്ളൂ. കാരണം നമ്മളൊരു video എടുക്കുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും, നമ്മൾ കാട്ടിക്കുട്ടി എടുക്കുമ്പോൾ അത് ചിലപ്പോൾ ആരും കാണത്തില്ല, കാണും 10-100 പേര് കണ്ടത് അങ്ങനെ സ്റ്റക്കായി പോകാറുണ്ട്. നമുക്ക് ചില വീഡിയോസ് നമുക്ക് അറിയാൻ പറ്റും, നമ്മൾ നല്ല വീഡിയോസ് എടുക്കുകയാണെങ്കിൽ നല്ല വ്യൂസ് ഉണ്ടാവും, അതിൽ നല്ല കണ്ടന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അതെന്താണ് ഇരുന്ന് കാണും, അല്ലാത്ത വിധത്തിലാകുമ്പോൾ കാണത്തില്ല. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ നല്ല എന്താണ് ക്യാമറയും നല്ലൊരു ഫോൺ തന്നെ, അങ്ങനെ എല്ലാം നല്ല നല്ലത് തന്നെ വാങ്ങണമെന്നൊന്നുമില്ല. നമുക്ക് ആ കണ്ടന്റ് എന്താ പറയുക, നല്ലതായിരിക്കണം എന്നുള്ളൂ, നല്ലൊരു അവതരണമായിരിക്കണം, എങ്കിൽ മാത്രമേ ജനങ്ങളെ പിടിച്ചിരുത്താൻ പറ്റത്തുള്ളൂ. അതാണ് രണ്ടാമതായിട്ട് വേണ്ടത്. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ ക്യാഷൊക്കെ മുടക്കിയിട്ട് വലിയ വലിയ എന്താ സെറ്റപ്പോട് കൂടി ചെയ്തിട്ട് പിന്നെ നമുക്ക് youtube ഇൽ നിന്ന് വരുമാനം വരാതിരുന്നാലും നമുക്ക് ആകെ സങ്കടമായി പോകത്തില്ലേ. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ പലരും അങ്ങനെ ചെയ്യുന്നുണ്ടാവും, ക്യാഷുള്ള ടീമുകളൊക്കെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ചെയ്യാതിരിക്കുക. ഞാൻ ഇതുവരെ ഒരു സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പുള്ളി ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എങ്കിലും എൻ്റെ ഇതിന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഞാൻ ഇതിൽ നിന്ന് ക്യാഷ് കിട്ടിയിട്ട് തന്നെയാണ് എന്തെങ്കിലും വാങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഒരു ട്രൈപോഡ് പോലും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളും അങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ക്യാഷ് ഉള്ളവർ വാങ്ങിക്കാം, അല്ലാതെ കടം വാങ്ങിച്ചിട്ട് പിന്നെ ഇതിൽ ഒരുപാട് ക്യാഷ് ഇറക്കിയിട്ട് നമുക്ക് video ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ക്യാഷ് കിട്ടി തുടങ്ങുമ്പോൾ നമുക്ക് പല സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. മൈക്കോ, ഞാനൊരു മൈക്ക് പോലും വാങ്ങിച്ചിട്ടില്ല, മൈക്ക് പോലും അല്ല, ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെന്ന് പറയുന്നത്, നമ്മൾ ഒരു ചാനലൊക്കെ തുടങ്ങി ഇപ്പോൾ ഈ സാധനങ്ങളൊന്നും വേണമെന്നില്ല, അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ചാനലിൽ വീഡിയോസ് കറക്റ്റായിട്ട് ഇട്ട് പോവുക കേട്ടോ. എന്താ പറയുക, കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ടിട്ട് പോവുക. കാരണം ഇപ്പോൾ നമ്മൾ ഡെയിലി video ഇടണമെന്നൊന്നുമില്ല, ഡെയിലി എന്താണ് ഒന്നെങ്കിലും ഇടണമെന്നൊന്നുമില്ല. നമുക്ക് ഒന്നരാടം ഒന്നരാടം അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ അങ്ങനെ നമ്മൾ എങ്ങനെയാണോ പോകുന്നത് ആഴ്ചയിൽ ഒരു 2 video വെച്ചിട്ട് അങ്ങനെ ഇട്ട് പോകുക. നമുക്ക് എടുക്കാൻ പറ്റും. ലോങ് video തന്നെ ഇടാൻ നോക്കുക കേട്ടോ. ഷോർട്സ് വീഡിയോന് ഇടുന്നവർക്ക് ഇടാം, ഇതിന്റെ കൂടെ തന്നെ ഇട്ട് പോകാം. പക്ഷെ ലോങ് വീഡിയോയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. കാരണം നമുക്ക് വേറൊരു കടമയും കൂടി ഉണ്ട്. 4000 വാച്ച് അവർ, 2,40,000 മിനിറ്റ് എന്താണ് വ്യൂവേഴ്സ് കണ്ടിരിക്കണം എന്നുണ്ട് ലോങ് video ആണെങ്കിൽ. മറ്റേതാകുമ്പോൾ എന്താ പറയുക, 1 crore 100 ലക്ഷം പേര്, അത് വേറെ ഒരു കാറ്റഗറി ഉണ്ട് ഷോർട്സിൽ കണ്ടിരിക്കാം 90 ദിവസത്തിനകം അങ്ങനെയുണ്ട്. അപ്പൊ നമുക്ക് നമ്മളെ മിക്കവരും എന്താ പറയുക ലോങ് വീഡിയോയിലൂടെ ആയിരിക്കും എന്താ മോണിറ്റൈസേഷൻ ആകുന്നത്. അതുകൊണ്ട് ചുരുക്കം ചില പേര് നന്നായിട്ട് നല്ല കഴിവുള്ളവരൊക്കെ എന്താ പറയുക കോമഡിയും അങ്ങനെയുള്ള സ്കിറ്റിലൂടെയൊക്കെ അവതരിപ്പിക്കുന്നവർക്ക് ഷോർട്സിലൂടെയും കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ലോങ് video തന്നെ ഇട്ട് പോകാൻ നോക്കുക. അപ്പോൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ നോക്കുക. ടൈം മൂന്നാമത് എന്ന് പറയുന്നത് ടൈം കീപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മളിട്ട video നമ്മൾ കാണാതിരിക്കുക. നമ്മളിട്ട video ഞാനൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട് കേട്ടോ. 10, 20, 20, 30, 40 പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ എനിക്കൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ തന്നെ കാണും ആ video. നമ്മളെ 1, 2, 3 പേര് കണ്ടു കഴിഞ്ഞാൽ സ്റ്റക്കായി പോകും. അപ്പൊ സ്റ്റക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ എന്റെ video കണ്ടുകൊണ്ടേയിരിക്കട്ടോ. അപ്പോൾ കുറച്ച് വ്യൂ വരും, പിന്നെയും സ്റ്റക്ക് ആവും. അത് നമുക്ക് അറിയില്ല ആദ്യം തുടക്കത്തിലൊന്നും. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മളിട്ട video നമ്മൾ കാണാതിരിക്കുക. അപ്പോൾ വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർ കാണണം, പക്ഷെ കണ്ടിരിക്കണം. ഇപ്പൊ നമ്മളൊരു 10 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരു 6-7 പേരെങ്കിലും കണ്ടിരിക്കണം. കാണുന്ന ഉറപ്പുള്ളവർക്ക് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഇട്ടത് ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ video അപ്ലോഡ് ചെയ്യത്തില്ല, അപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണ്ട. നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് youtube ഇന്റെ റെക്കമെൻഡേഷനും അങ്ങനെ നോട്ടിഫിക്കേഷനൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുക. അപ്പോൾ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് വലിയൊരു ഇതാണ് കേട്ടോ. ടൈം കീപ്പ് ചെയ്യുന്നത് എനിക്കൊന്നും ഇപ്പൊ ടൈം കീപ്പ് ചെയ്യാനേ പറ്റുന്നില്ല. കാരണം നമുക്ക് പല ഇപ്പൊ കുടുംബിനികളൊക്കെ ആയിരിക്കും, പിന്നെ ജോലിക്ക് പോണവരൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഷെഡ്യൂളിലൊക്കെ ചെയ്ത് വെച്ചിട്ട് video അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക ഇതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലോങ് video ഒക്കെ ആകുമ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രോസസ്സിങ്ങും ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ടൈമിൽ ചിലപ്പോൾ എത്തിച്ചേരാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 6 മണിക്കാണ് ഇടുന്നത് പറഞ്ഞാൽ നമ്മളെ ഒരു 5 മണിന്റെ മുമ്പായിട്ട് നമ്മൾ 4 മണിക്ക് അപ്ലോഡ് ചെയ്യണം. എങ്കിലേ അതിന് ചെക്കിങ് കാര്യങ്ങളൊക്കെ 1 മണിക്കൂർ മുമ്പ് നമ്മൾ video അപ്ലോഡ് ചെയ്യുന്ന 1 മണിക്കൂർ മുമ്പ് വരെ നമ്മൾ ആ video അതിന്റെ ചെക്കിങ് കാര്യങ്ങൾ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നാൽ മാത്രമേ നമുക്ക് കോപ്പിറൈറ്റ് കാര്യങ്ങളോ റീയൂസ്ഡ് കണ്ടന്റ് എന്തെങ്കിലും റീയൂസ്ഡ് അറിയാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ടൈമിംഗ് ഒരു പ്രധാന ഒരു ഘടകമാണ് കേട്ടോ ടൈമിംഗ് എന്ന് പറയുന്നത്.
പിന്നെ എന്ന് പറയുന്നത് ഞാൻ വലിയ മോട്ടിവേഷനിസ്റ്റ് ഒന്നും അല്ല കേട്ടോ, അതിൽ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുക ടൈം എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് സബ് ഫോർ സബ് ചെയ്യാതിരിക്കുക കേട്ടോ, ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പൊ നമ്മളോട് ഇപ്പോൾ വന്നിട്ട് നമ്മുടെ വീഡിയോസിൽ വന്നിട്ട് കൂട്ടുവരുമോ, എന്താണ് ഞാൻ സബ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ സബ് ചെയ്യുമോ, അത് അറിയാത്തവരാണ് കേട്ടോ അങ്ങനെ പറയുന്നതും ചെയ്യുന്നതൊക്കെ. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുക ഒരിക്കലും. കാരണം എനിക്ക് അനുഭവമുള്ളതാണ് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ഞാൻ ഒരാളോടും പോയിട്ട്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരാളോടും പോയിട്ട് ഞാനിങ്ങനെ എന്നെ സബ് ചെയ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. എന്താ പറയുക, എന്തോന്നും അറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. സത്യസന്ധമായിട്ട് എന്താണ് അത് വരട്ടെ, സബ്സ്ക്രൈബേഴ്സ് വരട്ടെ എന്ന് വിചാരിച്ചോണ്ട് ഞാൻ ഇരുന്നു. പക്ഷെ എന്നോട് ഇങ്ങോട്ട് പലരും വന്ന് ചോദിക്കാറുണ്ട്, ഇപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ അതിന്റെ പിന്നാലെ ഞാൻ പോകാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മളിപ്പോൾ എന്നോട് വന്ന് സബ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അവർ ചെയ്തിട്ട് എന്നോട് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത സബും പോകും, അവർ ചെയ്ത സബും പോകും. അപ്പോൾ അത് പിന്നെ ഇൻവാലിഡ് ക്ലിക്ക് എന്താണ് ആക്ടിവിറ്റിയായി മാറും കേട്ടോ യൂട്യൂബിൽ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ കുറേ പ്രാവശ്യം ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ചിലപ്പോൾ ചാനൽ തന്നെ നഷ്ടമാകാൻ സാധ്യതയുണ്ട് കേട്ടോ. മറ്റുള്ളവരിങ്ങനെ വന്നിട്ട് നമ്മൾ സ്പേമായിട്ട് മാറാറുണ്ട്, നമ്മൾക്ക് മെസ്സേജ് ഒക്കെ വരാറുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൽ നമ്മൾ എന്താണ് നമ്മുടെ മെസ്സേജിൽ പോയി നോക്കുകയാണെങ്കിൽ ചില ഹെഡിൽ കിടക്കാറുണ്ട്. അതെന്താണ് സ്പാം മെസ്സേജുകളാണ്. അങ്ങനെയുള്ള മെസ്സേജ് ഒന്നും എന്താ പറയുക യൂട്യൂബിന് ഇറക്കാത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. മറ്റുള്ളവരുടെ ചാനലാണെങ്കിൽ നമ്മുടെ ചാനലിൽ വരികയാണെങ്കിൽ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. സപ്പോർട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ എന്താ പറയുക പിന്നെ ദുഃഖിക്കേണ്ടി വരും കേട്ടോ, അത്രേ പറയുന്നുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുക. എനിക്കറിയുന്ന അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ പക്ഷെ എത്ര പേര് എന്താണ് പുതിയതായിട്ട് വന്നുകൊണ്ടേ ഇരിക്കണല്ലോ യൂട്യൂബിൽ ചാനൽ തുടങ്ങുന്നത്. പക്ഷെ അവർക്ക് അറിയത്തില്ല, അവരിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പല ടെക് ചാനലുകളുടെ അടിയിലായാലും പല ഇപ്പൊ നമ്മൾ മോണിറ്റൈസേഷൻ ആയി വന്നു കഴിഞ്ഞാൽ പറയും സപ്പോർട്ട് ചെയ്യും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും അതിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്നവർ എത്ര പേരുണ്ട്. അങ്ങനെ അങ്ങനെ പല മെസ്സേജുകളും അയക്കാറുണ്ട്, കൂട്ടി വരും. അങ്ങനെ പല രീതിയിൽ പല മെസ്സേജുകളും കണ്ടിട്ടുണ്ടാവും എല്ലാവരും, youtube ചാനലിലുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ എന്ന് പറയുന്നത് ഇവർ ഇപ്പൊ നമ്മളെ അങ്ങനെ സബ് ചെയ്താലും നമ്മളെ സബ് ചെയ്താലും നമ്മൾ ഒരിക്കലും അവരുടെ വീഡിയോസ് കാണത്തില്ല. Not subscribers ആയിരിക്കും കൂടുതലും നമ്മുടെ വൈറലായ വീഡിയോകൾ കണ്ടിരിക്കുക. കാരണം നമ്മുടെ ചാനലിലുള്ളവർ കണ്ടിട്ടുണ്ടാകത്തേയില്ല. നമ്മളെ സബ് ചെയ്ത് വെച്ചവർ നമ്മൾ അവരുടെ വീഡിയോ ആണെങ്കിലും നമ്മുടെ വീഡിയോ നമ്മൾ കാണത്തേയില്ല. കുറച്ച് ദിവസമൊക്കെ ചിലപ്പോൾ കാണും, അവർ ചെയ്തതിന് അവർ നമ്മളെ കാണുന്നുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കാണും, ഇടയിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണും. ചിലവർ കാണും കേട്ടോ, ചിലവർ കാണത്തേയില്ല. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അപ്പോൾ അത് സ്വന്തമായിട്ട് വന്നോളും. ഇങ്ങനെ വീഡിയോസ്, നല്ല വീഡിയോസ് ഇടുമ്പോൾ ജനങ്ങളത് ഏറ്റെടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി സബ്സ്ക്രൈബേഴ്സ് കൂടും. പിന്നെ ഷോർട്സ് മാത്രം ഇട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയെന്ന് വെച്ചാലും അവരുടെ ചാനലിൽ video കണ്ടിരിക്കുന്നത് ഏകദേശം ഒരു 100-200 പേര് പോലും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും എന്താ പറയുക video കാണുമെന്ന് വിചാരിക്കാൻ പാടില്ല. അത് ഷോർട്സിന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ ഷോർട്സ് ഇങ്ങനെ പലവരും സബ് ചെയ്യാറുണ്ട്. പക്ഷെ വീഡിയോസിൽ പെട്ടെന്ന് അങ്ങനെ സബ് ചെയ്യാറില്ല. സബ് ചെയ്യുകയാണെങ്കിലും നല്ല വീഡിയോസിന് മാത്രം സബ് ചെയ്യാറുള്ളൂ എല്ലാവരും. അപ്പോൾ നമ്മൾ എന്താ പറയുക നമുക്ക് ഇങ്ങനെ സബ് കൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കും. സബ് കൗണ്ട് കൂടുന്നത് കൊണ്ട് നമുക്ക് ഒരിക്കലും വാച്ച് ടൈം കൂടത്തില്ല. അപ്പൊ video കണ്ടു കഴിഞ്ഞാൽ മാത്രമേ വാച്ച് ടൈം കൂടത്തുള്ളൂ. 4000 വാച്ച് അവർ ആകണമെങ്കിൽ നല്ലൊരു പണിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ എനിക്കൊക്കെ ഒരു വീഡിയോയിൽ നിന്നാണ് എന്താ പറയുക വാച്ച് അവർ കംപ്ലീറ്റും കിട്ടിയത് കേട്ടോ. അതിന് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു ഏകദേശം. അതും അതിന് ശേഷം നമുക്ക് കിട്ടിയത് ഇതിൽ നിന്ന് തന്നെ അതിൽ കൂടുതലും കിട്ടി നമുക്ക്. ഏകദേശം 4000 അല്ല 6000-ന്റെ അടുത്തോളം, 6000 7000-ന്റെ അടുത്തോളം നമുക്ക് വാച്ച് അവർ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടി. അതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു ഏകദേശം എന്താണ് 1500 മണിക്കൂർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇതിൽ തന്നെ കിട്ടി, അങ്ങനെയും കിട്ടാൻ സാധ്യത ഉണ്ടാവും. അല്ലാതെ കുറച്ച് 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 നമുക്ക് ഏത് video ആണ് വൈറലാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഷോർട്സിൽ മാത്രം പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കരുത്. ഷോർട്സിൽ കിട്ടുന്ന സബ് നമുക്ക് വീഡിയോസിന് ഉപകാരം ഇല്ലാത്തൊരു സബാണ്. അപ്പോൾ നമുക്ക് സബ് അയ്യോ സബ് കൂടുന്നുണ്ട്, സബ് കൂടുന്നുണ്ട്, 15,000 20,000. പക്ഷെ അവർക്ക് നോക്കിയാൽ ചിലപ്പോൾ വീഡിയോയ്ക്ക് വ്യൂ ഉണ്ടാവില്ല. അവരുടെ എന്താ പറയുക മോണിറ്റൈസേഷൻ ആയ ശേഷം അവർക്ക് ക്യാഷ് കിട്ടുന്നത് കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക ഒരിക്കലും. ആദ്യം തന്നെ ലോങ് video ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. നല്ല നല്ല ലോങ് video ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക, എങ്കിൽ മാത്രമേ ക്യാഷ് കിട്ടാൻ സാധ്യതയുള്ളൂ. അതാണ് കേട്ടോ മെയിനായിട്ട് പറയുന്നത്. പിന്നെ വാച്ച് അവർ നമുക്ക് എന്താണ് പറയുക, നല്ല video ഇടുമ്പോൾ വാച്ച് അവർ ഓട്ടോമാറ്റിക്കലി ആയി വരും. അത് ഉറപ്പാണ് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, video എന്ന് പറയുന്ന ഒരു നമുക്ക് ഇൻട്രസ്റ്റിംഗ്, നമ്മൾ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ജനങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ നമുക്ക് സബും കിട്ടും വാച്ച് അവറും കിട്ടും കേട്ടോ. അത് മെയിനായിട്ട് നോക്കുക. അല്ലാതെ ആദ്യം തന്നെ നമ്മൾ ചാനലിലേക്ക് വരുമ്പോൾ നമുക്ക് ക്യാഷ് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് വരിക. അപ്പോൾ എന്നോട് ഒരു വഴിക്കാർ ഒരു വഴിക്കാരല്ല, ഒരു ചാനലിൽ ക്രിയേറ്റ് ചെയ്ത അവർ ചോദിച്ചു, ഞാൻ പേരൊന്നും പറയുന്നില്ല. അവർ ആകെ 10, 27, 20, 30, 40 video ആയിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആകുന്നില്ല. 100-ൻ്റെ ഉള്ളിൽ സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആകുന്നില്ല, ഞാൻ ആകുന്നില്ല, അയ്യോ ഞാൻ തുടങ്ങി, അയ്യോ എനിക്ക് തുടങ്ങിയതും സബ്സ്ക്രൈബേഴ്സ് ആകുമോ? ആകത്തില്ല. കുറച്ച് ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം നമുക്ക് പതുക്കെ പതുക്കെ. പിന്നെ നമുക്ക് ചാനലിൽ വ്യൂസ് ഇല്ല, സബ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചാനൽ നിർത്താതിരിക്കുക, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു video ഷോർട്സ് ഒക്കെ ക്ലിക്ക് ആകുമ്പോൾ എന്താണ് വ്യൂസും വാച്ചവറൊക്കെ തനിയെ വന്നോളും. അല്ലാതെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസ് കൺസിസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്ത് പോവുക. ടൈം കീപ്പ് ചെയ്ത് തന്നെ ഇടാൻ നോക്കുക കേട്ടോ. ഒരേ ടൈമിൽ ഇടാൻ നോക്കുക. എന്താ നമ്മളിപ്പോൾ 5 മണിക്കാണെങ്കിൽ 5 മണിക്ക് തന്നെ ഇടാൻ നോക്കുക. ഏത് ടൈമാണ്, അല്ലാതെ ഇന്ന ടൈം എന്നൊന്നും ഇല്ല കേട്ടോ. എന്താ പറയുക, ഇന്ന ടൈമിൽ ഇട്ടാലേ റീച്ച് കിട്ടത്തുള്ളൂ എന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ ഇന്ന് 5 മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ നാളെ മറ്റന്നാളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അതിന് റീച്ച് കിട്ടത്തുള്ളൂ. ചില video കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും നമ്മുടെ video ചിലപ്പോൾ റീച്ച് കിട്ടത്തില്ല. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോസിന്റെ എന്താണ് തമ്പനയിൽ താഴോട്ട് പോകുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ video തമ്പനയിൽ നമുക്ക് തന്നെ എന്താണ് youtube കാണിച്ചു തരും, താഴേക്കാണ് പോകുന്നത്, നിങ്ങൾ തമ്പനയിലും ടൈറ്റിലൊക്കെ പുതിയതായിട്ട് വേറെ ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അത് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വ്യൂസ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ തോന്നിയ സമയത്തൊന്നും ഇടാതിരിക്കുക. ഞാൻ എന്താ പറയുക, അങ്ങനെ ഒരുപാട് നീണ്ടുപോയി ടൈം, കാരണം ഞാൻ പഠിച്ചു വെച്ചിട്ട് പറയുന്നില്ല കേട്ടോ. എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് കരുതി അതുമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ ഒരുപാടായി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ കാണാൻ ശ്രമിക്കുക കേട്ടോ. പോയിന്റുകളൊക്കെ അവിടെ അവിടെ ചിതറി കിടക്കുന്നുണ്ട്, എവിടെ നിന്നാണ് പോയിന്റ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഉപകാരപ്പെടുന്നൊരു video ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എല്ലാവരും ടൈം കീപ്പ് ചെയ്ത് ഇടാൻ നോക്കുക കേട്ടോ. ഒരേ ടൈമിൽ ഇടാൻ നോക്കുക. അതാണ് പലർക്കും പറ്റുന്നത്. പല ടൈമിലായിട്ട് ഇടും. അയ്യോ ആ ടൈമിൽ ഇട്ടാൽ ചിലപ്പോൾ എന്താണ് വ്യൂസ് കൂടും, കൂടുതൽ കിട്ടും തോന്നുന്നു, അവന് കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ പലരുടെയും ചാനൽ ചെക്ക് ചെയ്യാറുണ്ടല്ലേ, അയ്യോ അവർ ആ ടൈമിലാണ് ഈ ടൈമിലാണ്, അങ്ങനെയൊന്നുമല്ല. നമ്മൾക്ക് കിട്ടേണ്ട എന്താണ് വ്യൂസ് ആണെങ്കിൽ നമുക്ക് കിട്ടും. നമ്മുടെ വീഡിയോസ് നല്ലതാണ്, നമ്മുടെ കമ്പനിയിൽ നല്ലതാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താ പറയുക അത് വ്യൂസ് വരും കേട്ടോ. അത് ഇന്ന ടൈമിലിടണം, അവർ 8 മണിക്ക് ഇട്ടു, അയ്യോ നമ്മൾ 8 മണിക്ക് ഇടാം നാളെ, അങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കാൻ പാടില്ല. നമ്മൾ ഒരേ ടൈം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കൊരു ദിവസം നമ്മുടെ video വൈറലായി കിട്ടും, നമ്മുടെ വാച്ചവറും എന്താണ് പറയുക സബും എല്ലാം കംപ്ലീറ്റ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും ഷെയറും മെസ്സേജും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പം ഓക്കെ, ബൈ, thank you.